അഭിമുഖങ്ങളിൽ പങ്കെടുക്കുവാനെത്തിയിട്ട് അവതാരകരുമായി അടിയിട്ട് പോകുന്ന ചില അഭിനേതാക്കളുടെ വാർത്തകൾ ഈ അടുത്തായി കുറെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ തനിക്കൊരു മോശം അനുഭവം ഉണ്ടായതിനെ പറ്റി വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ ആർ ജെ ഗദ്ദാഫി. ചട്ടമ്പി എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടന്ന ഒരു അഭിമുഖത്തിനിടെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകയായ വീണ മുകുന്ദനോട് മോശമായി പെരുമാറിയ സംഭവത്തിൽ നടൻ ശ്രീനാഥ് ഭാസി വിവാദത്തിൽ പെട്ട സംഭവം നമ്മൾ കണ്ടതാണ്. ഇതിന് പിന്നാലെ റെഡ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിൽ അവതാരകനോട് മോശമായി സംസാരിക്കുന്ന ശ്രീനാഥ് ഭാസിയുടെ ഒരു വീഡിയോയും പുറത്തു വന്നിരുന്നു. ശ്രീനാഥ് ഭാസി എന്ന നടനിൽ നിന്ന് മാത്രമല്ല, മലയാളത്തിലെ വേറെയും ചില താരങ്ങളുടെയും മോശം പെരുമാറ്റം മൂലം അവതാരകർ പലതവണ അപമാനിക്കപ്പെട്ടിട്ടുമുണ്ട്. പലരും ഈ താരങ്ങളുടെ ഒന്നും പേരുകൾ പുറത്തു പറയുന്നില്ല എന്ന് മാത്രം. ഇപ്പോഴിതാ ആർ ജെ ഗദ്ദാഫി സമാനമായൊരു മോശം അനുഭവം സിനിമാ മേഖലയിൽ സജീവമായി നിൽക്കുന്ന ഒരു നടനിൽ നിന്നും തനിക്കുണ്ടായെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. നടൻ, അവതാരകൻ, ആർജെ, മോഡൽ തുടങ്ങി വിവിധ വിശേഷണങ്ങളിൽ തിളങ്ങുകയും അടുത്ത കാലത്തായി ലൈം ലൈറ്റിൽ സജീവമായി നിൽക്കുന്ന വ്യക്തിത്വവുമാണ് ആർ ജെ ഗദ്ദാഫി. ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ പ്രോഗ്രാം ഹെഡ് കൂടിയാണ് ഇപ്പോൾ ഗദ്ദാഫി. മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ആർ ജെ ഗദ്ദാഫി തന്റെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത്. ഒരു സർവന്റിനെ പോലെയാണ് അന്ന് ആ ഒരു പ്രമുഖ നടൻ തന്നോട് പെരുമാറിയതെന്നാണ് ഗദ്ദാഫി പറയുന്നത്. വലിയ ആളെന്ന് വിചാരിച്ച ആ ഒരു വ്യക്തിയിൽ നിന്ന് താൻ ഭയങ്കരമായി ഇൻസൾട്ടഡ് ആയിട്ടുണ്ടെന്നാണ് ഗദ്ദാഫിയുടെ വെളിപ്പെടുത്തൽ. ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു ഇന്റർവ്യൂവിന് വേണ്ടി അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹം ഒരു ദിവസം രാവിലെ 10 മണിക്ക് തങ്ങൾക്ക് ഇന്റർവ്യൂ തരാമെന്നാണ് പറഞ്ഞിരുന്നത്. ഒരു ഫിലിമിന്റെ പ്രൊമോഷനായിരുന്നു അതെന്നും ഗദ്ദാഫി പറയുന്നു. എന്നാൽ പക്ഷേ അദ്ദേഹത്തിന് 10 മണിക്ക് ഇന്റർവ്യൂ തരാൻ മൂഡില്ലാത്തതുകൊണ്ട് 10 മണി എന്ന സമയം 11:30ആയി. പിന്നീട് അത് 12 മണിയായി. അപ്പോഴെല്ലാം നമ്മൾ അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് ഗദ്ദാഫി പറയുന്നത്. 12 മണി കഴിഞ്ഞിട്ടും അയാൾ വന്നില്ല. പിന്നീടത് സമയം 2:30ആയി. അപ്പോൾ ഒരാൾ ഇന്റർവ്യൂ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. പുള്ളിക്കാരനൊരു മൂഡില്ല എന്നാണ് അയാൾ തങ്ങളോട് വന്ന് പറഞ്ഞത്. അങ്ങനെ രാത്രി ഇന്റർവ്യൂവിന് ടൈം ഫിക്സ് ചെയ്യാമെന്ന ധാരണയായി. ഇതിന് പ്രകാരം താൻ തിരിച്ച് അവിടെ നിന്ന് ഓഫീസിലേക്ക് വന്നുവെന്നും ഗദ്ദാഫി പറയുന്നുണ്ട്. താൻ തലേ ദിവസം രാത്രി ഉറക്കമിളച്ചിരുന്നിട്ടാണ് ഇന്റർവ്യൂവിന് ചോദിക്കുവാനുള്ള ക്വസ്റ്റ്യൻസും കോണ്ടന്റും ഒക്കെ പ്രിപ്പയർ ചെയ്തതെന്നും ഗദ്ദാഫി പറയുന്നുണ്ട്. അങ്ങനെ ഇന്റർവ്യൂവിന്റെ ഷൂട്ട് രാത്രി 8:30-ലേക്ക് നടന്നുവെന്നും ഗദ്ദാഫി പറയുന്നുണ്ട്. അന്ന് തങ്ങളുടെ ചാനൽ വർക്ക് ചെയ്തിരുന്ന വേറൊരു പെൺകുട്ടി ഇന്റർവ്യൂ ചെയ്യുവാൻ വരുമെന്നാണ് അത്രേ പുള്ളിക്കാരൻ ആദ്യം വിചാരിച്ചിരുന്നത്. എന്നാൽ പക്ഷേ പുള്ളിക്കാരിയല്ല, താനാണ് പകരം ഇന്റർവ്യൂ ചെയ്യുവാൻ ചെന്നതെന്നും ഗദ്ദാഫി പറയുന്നുണ്ട്. താൻ ഇന്റർവ്യൂവിന് ചെന്നിരുന്ന് അയാളെ പറ്റിയുള്ള ഇൻട്രോ പറഞ്ഞതും പുള്ളിക്കാരൻ തന്നോട് ഷൗട്ട് ചെയ്തു തുടങ്ങി. സംഭവം എന്താണെന്ന് തനിക്കിപ്പോൾ മനസ്സിലായില്ലായിരുന്നു. പുള്ളിക്കാരൻ എക്സ്പെക്ട് ചെയ്ത പെൺകുട്ടിയല്ല ഇന്റർവ്യൂവിന് ചെന്നത് കൊണ്ടാകാം അങ്ങനെയൊരു സംഭവം നടന്നതെന്നാണ് അണിയറക്കാർ തന്നോട് പറഞ്ഞതെന്നും ഗദ്ദാഫി വെളിപ്പെടുത്തുന്നു. തനിക്ക് ഇന്റർവ്യൂ തരാൻ താല്പര്യമില്ല എന്നും ഇവൻ മര്യാദയ്ക്കൊന്നും പ്രിപ്പയർ ചെയ്തിട്ടല്ല എന്നൊക്കെ അയാൾ തന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷെ തന്റെ ഒരു ക്വസ്റ്റ്യൻ പോലും താൻ അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നും ഗദ്ദാഫി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു സർവന്റിനെ പോലെ അയാൾ തന്നോടന്ന് മോശമായി തന്നെയാണ് പെരുമാറിയതെന്നാണ് ഗദ്ദാഫി പറയുന്നത്. നമ്മൾ ഒരുപാട് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം, ഒരു നടനാണ്. തന്റെ മനസ്സിലെ ആ നടന്റെ വിഗ്രഹം അന്ന് വീണുടഞ്ഞു എന്നാണ് ഗദ്ദാഫി ഈ ഒരു പ്രമുഖ നടന്റെ മോശം പെരുമാറ്റത്തെ പറ്റി പരാമർശിച്ചുകൊണ്ട് പറയുന്നത്.
എന്നാൽ പക്ഷേ ഈ ഒരു പ്രമുഖ നടൻ ആരാണെന്ന് ഗദ്ദാഫി പറയുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗദ്ദാഫി നൽകിയിരിക്കുന്ന ഈ ഒരു ഇന്റർവ്യൂ വീഡിയോ വൈറലായതോടുകൂടി സമ്മിശ്ര പ്രതികരണങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ആരാധകരിൽ നിന്നുമൊക്കെ ഗദ്ദാഫിയുടെ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ ലഭിക്കുന്നത്. പേര് വെളിപ്പെടുത്തുവാൻ ഗദ്ദാഫിയോട് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം സിനിമാ പ്രൊമോഷനുകൾക്ക് സോഷ്യൽ മീഡിയയെ കൂടി ആശ്രയിക്കേണ്ടി വന്ന സമയം മുതൽക്കാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുന്നത്. സോഷ്യൽ മീഡിയ സജീവമായതോടെ സിനിമാ പ്രൊമോഷനുകളെല്ലാം സാമൂഹിക മാധ്യമങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നടക്കാറുള്ളത്. മുൻപൊരു വാർത്താ സമ്മേളനത്തിലോ ഒരു നോട്ടീസിലോ ഒതുങ്ങിയായിരുന്നു സിനിമാ പരസ്യങ്ങൾ. എന്നാൽ ഇന്നാകട്ടെ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി മാത്രം എണ്ണമറ്റ അഭിമുഖങ്ങളാണ് ചിത്രത്തിലെ താരങ്ങളും അണിയറ പ്രവർത്തകരും ഒക്കെ നൽകുന്നത്. ഒരിടയ്ക്ക് പ്രൊമോഷനുകളിൽ അവതാരകർ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ പേരിൽ ചില താരങ്ങളും അവതാരകരും തമ്മിൽ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലരാകട്ടെ അഭിമുഖം നടക്കുന്ന ആ ഒരു വേളയിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക വരെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അഭിമുഖങ്ങൾ ചെയ്യാനെത്തുമ്പോൾ ചില താരങ്ങളിൽ നിന്ന് മോശം അനുഭവങ്ങൾ അവതാരകർക്കും തിരിച്ചുണ്ടായിട്ടുണ്ട്. അതേസമയം സിനിമാ സീരിയൽ താരങ്ങളെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരുള്ളവരാണ് ഈ അവതാരകർ. ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് ആരാധകരെയാണ് ഇത്തരത്തിലുള്ള ചില അവതാരകർ സ്വന്തമാക്കുന്നതും. അത്തരത്തിൽ ഓൺലൈൻ ചാനലുകളിലൂടെ മലയാളികളുടെ ഇഷ്ടതാരമായി മാറിയ സെലിബ്രിറ്റി അവതാരകയാണ് വീണ മുകുന്ദൻ. ഇതിനകം ഒരുപാട് സിനിമാ താരങ്ങളുടെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാകുവാനും വീണയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ബിഹൈൻഡ് വുഡ്സ് എന്ന ഓൺലൈൻ ചാനലിലൂടെയാണ് താരം ശ്രദ്ധ നേടുന്നത്. അതിനു മുമ്പ് ദൂരദർശനിൽ ഒരു ജേർണലിസ്റ്റായി വർക്ക് ചെയ്യുകയായിരുന്നു വീണ മുകുന്ദൻ. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രം ലക്ഷക്കണക്കിന് ആരാധകരുണ്ട് വീണയ്ക്ക്. സ്വന്തമായി ഒറിജിനൽസ് എന്ന ഒരു യൂട്യൂബ് ചാനലും വീണയ്ക്കുണ്ട്. ഇതിനിടയിൽ ഒരു സെലിബ്രിറ്റി ഇന്റർവ്യൂ കാരണം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ ഒരു വ്യക്തി കൂടിയാണ് വീണ. യുവനടൻ ശ്രീനാഥ് ഭാസി നായകനായി എത്തിയ ചട്ടമ്പി എന്ന സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് ശ്രീനാഥ് ഭാസി വീണയോട് മോശമായ രീതിയിൽ ഇന്റർവ്യൂവിനിടെ പെരുമാറിയത് ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ആർട്ടിസ്റ്റുകളോട് പേഴ്സണൽ ചോദ്യം ചോദിക്കുന്നതിന് താൻ ഏറെ വിമർശനം കേട്ടിട്ടുണ്ടെന്ന് വീണയും മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പക്ഷേ കരൺ ജോഹർ താരങ്ങളോട് പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ആളുകൾ ആസ്വദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഇരട്ടത്താപ്പായിട്ടാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നാണ് വീണ മുകുന്ദന്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.